നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നത് കൊണ്ട് തന്നെ സർവരും കൃത്യമായി ആലോചിക്കുകയും അദ്ദേഹം എന്ത് തീരുമാനമെടുക്കും എന്ന രീതിയിലേക്കാണ് ഏവരുടെയും ശ്രദ്ധ. അത് പ്രതിപക്ഷത്തിൻ്റെ ആയിരുന്നാലും ഭരണപക്ഷത്തിൻ്റെ ആയിരുന്നാലും നിതിൻ ജയറാം ഗഡ്കരി എന്ന ഒരു പേരിൽ ചെന്ന് അവസാനിക്കുന്നു ആ ചിന്തകളെല്ലാം. ഗഡ്കരി എങ്ങനെ തീരുമാനിക്കും? കേന്ദ്ര ക്യാബിനറ്റിൽ പോലും പൊട്ടിത്തെറി ഉണ്ടാകുന്ന നിമിഷം. അതുകൊണ്ട് തന്നെ സംസ്ഥാന തലത്തിൽ എന്താകും സ്ഥിതി എന്നുള്ളത് പറയാതിരിക്കുന്നതായിരിക്കും ഭേദം എന്ന രീതിയിലേക്കാണ് ബി ജെ പി ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ഒരുപക്ഷെ പങ്കജ മുണ്ടെ, ഒ ബി സിയുടെ നേതാവാണ് പങ്കജ മുണ്ടെ. നിതിൻ ഗഡ്കരി ബ്രാഹ്മണനാണ്. നിതിൻ ഗഡ്കരിയുടെ രാഷ്ട്രീയം എന്നാൽ ആ രീതിയിലല്ല ചിന്തിക്കുന്നത്. ബി ജെ പിയുടെ നേതൃത്വത്തിനെതിരെ, പ്രത്യേകിച്ചും ഫട്നാവിസിനെതിരെ പടയൊരുക്കം നടത്തി മുൻപേ തന്നെ ഗഡ്കരി പ്രതിപക്ഷത്തിൻ്റെ മനസ്സിൽ ഇടം പിടിച്ചിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഗഡ്കരി കേന്ദ്ര മന്ത്രിയാകുമ്പോൾ തന്നെ കേന്ദ്ര ക്യാബിനറ്റിലെ തിരുത്തൽ ശക്തിയായിരുന്നു. ഇപ്പോൾ ഇതാ മഹാരാഷ്ട്രയിലും ആ ഒരു തിരുത്തൽ ശക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിക്ക് ഇത്തവണ അധികാരം ലഭിക്കുകയില്ല എന്ന് വെട്ടിത്തുറന്ന് പറയാൻ കാണിച്ച ആ ധൈര്യം, അതാണ് ഗഡ്കരിയെ വിഭിന്നനാക്കുന്നത്. ബി ജെ പിയുടെ പോക്ക് ശരിയല്ല, ബി ജെ പിയുടെ നടപടിയും ശരിയല്ല. ബി ജെ പിയിൽ നേതൃമാറ്റം അനിവാര്യമാണ്. ആ നേതൃമാറ്റം ഇല്ലെങ്കിൽ മഹാരാഷ്ട്ര മാത്രമായിരിക്കില്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ കൂട്ടപ്പരാജയം രാജ്യസഭയിൽ വലിയ ആഘാതം ജനിപ്പിക്കും. രാജ്യസഭയിൽ ബില്ല് പാസ്സാകാതെയാകും. ഈ ഒരു സ്ഥിതി വിവര കണക്ക് കൃത്യമായി തന്നെ ബി ജെ പിക്ക് അറിയാവുന്നതാണ്. ഗഡ്കരിയുടെ മനസ്സിൽ ഇപ്പോൾ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അമിത്ഷായുടെ അധികാരം കുറയ്ക്കുക. അമിത്ഷാ എന്നത് തന്നേക്കാൾ ജൂനിയറായ ഒരു നേതാവ് മാത്രമല്ല, ആ രീതിയിലാണ് ഗഡ്കരി കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗഡ്കരിയുടെ മുമ്പിൽ അമിത്ഷാ ഞെളിയുന്നത് ഒരിക്കലും ഗഡ്കരിക്ക് അത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യവുമല്ല. നാഗ്പൂരിൽ ആർ എസ് എസ് കേന്ദ്രവുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ഗഡ്കരിയെ ബി ജെ പിയിൽ വെറും നാലാം കിടക്കാരനാക്കി മാറ്റിയ കേന്ദ്ര നേതൃത്വത്തിനെതിരെയുള്ള ഗഡ്കരിയുടെ ഒറ്റയാൾ പോരാട്ടമാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗഡ്കരിക്ക് വേണ്ടി പ്രതിപക്ഷം വരെ പിന്തുണയുമായി എത്തിയിരിക്കുന്നു. ഗഡ്കരിയാണ് പ്രധാനപ്പെട്ട സ്ഥാനമേൽപ്പിക്കുന്നതെങ്കിൽ ഞങ്ങൾ പല ചർച്ചയ്ക്കും തയ്യാറാണ്, ഇല്ലെങ്കിൽ വിട്ടുവീഴ്ചയില്ല എന്ന രീതിയിൽ പ്രതിപക്ഷം ആരായുമ്പോൾ വാസ്തവത്തിൽ അമിത്ഷായ്ക്ക് ഭയമാണ്. അമിത്ഷായ്ക്ക് അറിയാം തൻ്റെ ഹിഡൻ അജണ്ടകളൊന്നും തന്നെ ഇത്തവണ ക്യാബിനറ്റിൽ നടപ്പിലാക്കാൻ കഴിയില്ല. പ്രത്യേകമായ രാഷ്ട്രീയ അജണ്ടകളൊന്നും തന്നെ നടപ്പിലാക്കാൻ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ബി ജെ പിക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റുണ്ടായിരുന്നപ്പോൾ നടപ്പിലാക്കിയ പദ്ധതികളൊന്നും തന്നെ നടക്കില്ല. ഒന്നെങ്കിൽ നാണം കെട്ട് രാജിവെച്ചിറങ്ങിപ്പോകാം, അതല്ലെങ്കിൽ മന്ത്രിസഭയിൽ ഇരുന്നു കൊണ്ട് തൻ്റെ മകന് കൂടുതൽ സ്ഥാനമാനങ്ങൾ നേടിക്കൊടുക്കാം. അത് മാത്രമേ ഒരു അച്ഛനെന്ന രീതിയിൽ ഇനി അമിത്ഷായ്ക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. അല്ലാതെ രാജ്യത്ത് സി എ എ നടപ്പിലാക്കാനോ അതല്ലെങ്കിൽ ജാതീയമായ വിവേചനം നടത്തിക്കൊണ്ടുവരാൻ, ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്താനും ഒന്നും ഇനി പതിവ് പോലെ നടത്താൻ കഴിയില്ല എന്ന് അമിത്ഷായ്ക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം ഗഡ്കരി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ബി ജെ പിയിൽ നിന്നും ഫട്നാവിസിനെ അകറ്റി നിർത്തിയില്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ മുച്ചൂടം മുടിയും എന്ന ഒരു താക്കീത് കൂടി നൽകിയിരിക്കുകയാണ് ഗഡ്കരി.